തീർച്ചയായിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് ഒരു 2013 നടന്ന സാധനമാണ്. അവർ നിരുപാധികം അതിനെ മാപ്പ് പറയുകയും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പിന്നീട് ഒരു തവണ പോലും ആ നല്ല സൗഹൃദത്തിനപ്പുറം ഒരു വാക്കുകൊണ്ടോ മെസ്സേജ് കൊണ്ടോ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ മര്യാദയ്ക്ക് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമ കരിയർ, ഫ്യൂച്ചർ, അദ്ദേഹത്തിൻ്റെ കുടുംബം, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇനി അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് പോകാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ തുറന്ന് പറഞ്ഞത് ഇത് സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യണമല്ലോ. നമ്മൾക്കുണ്ടായ അനുഭവം അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുപോലെയാണ് ഓരോ കുട്ടികളും വന്ന് പറയുന്നത്. അപ്പോൾ അത് നുണയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അതൊന്ന് സമർത്ഥിക്കാൻ പറഞ്ഞതാണ്. എനിക്ക് കേസില്ല.
മലയാള സിനിമാ മേഖലയിലെ സൂപ്പർ സ്റ്റാർസിന് ഇതുമായിട്ട് ബന്ധമുണ്ടോ?
നമ്മൾ ഇതിപ്പോൾ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യനാണ്. കാരണം നമ്മൾ നേരിട്ട് അറിവില്ലാത്ത കാര്യങ്ങളാണ്. സൂപ്പർ താരങ്ങളായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. അവർ എത്രത്തോളം അവരുടെ ലൈഫിൽ ഇപ്പോൾ കുടുംബത്തിനെയൊക്കെ ഒരുപാട് ചേർത്ത് പിടിക്കുന്ന ആൾക്കാരെ ഇതിനകത്ത് വലിച്ചഴക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഏതെങ്കിലും സൂപ്പർ സ്റ്റാർ ഇത്തരം തരികിടയ്ക്ക് ഇടപെട്ടിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ചില ആളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ താരങ്ങൾക്കകത്തുള്ള ആളുകൾ തന്നെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അവരെന്ന് പറയുന്നത് സ്ത്രീകളുടെ കൺസെൻറ്റോട് കൂടിയാണ്. ഇപ്പോൾ രണ്ടുപേര് പോയിട്ട് സൂപ്പർ താരങ്ങൾ ഒരിക്കലും അവർക്ക് ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഏതെങ്കിലും ഒരു സ്ത്രീയെ ഉപയോഗിക്കേണ്ട ആവശ്യം അവർക്കും ഇല്ല. കാരണം അവരുടെ ഫെയിമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പലരും പറഞ്ഞ പോലെ അങ്ങോട്ട് ചെന്ന് കയറുന്ന സ്ത്രീകളടക്കം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സ്ത്രീകളെല്ലാവരും മോശക്കാരാണെന്നല്ല, സ്ത്രീകളുടെ ഭാഗത്തും തെറ്റുണ്ട്. ചില സാഹചര്യങ്ങൾക്ക് വേണ്ടി, സിനിമയ്ക്ക് വേണ്ടി, അവരുടെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണുങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ രണ്ടുപേരുടെ കൺസെൻറ്റോട് കൂടി സൂപ്പർ താരമായാലും അതിന് മന്ത്രിമാരായാലും ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ അത് വിളിച്ച് പറയുന്നതിനോട് അത് പീഡനമായിട്ട് അതിൻ്റെ പരിധിയിലൊന്നും ഞാൻ പരിഗണിക്കുന്നില്ലത്. മോശം കാര്യങ്ങൾ നന്നായിട്ട് അതിനകത്ത് നടക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ കണ്ണടച്ച് പോകുന്നത് അവരവരുടെ കരിയറിനെ സേഫാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ സേഫാണ്, എൻ്റെ മകൻ മകള് എല്ലാവരും സേഫാണ്, എൻ്റെ വീട് സേഫാണ്, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് പറ്റിയാൽ ഞാൻ പെണ്ണ് പിടിക്കും, ഇല്ലാതെ പെണ്ണ് പിടിക്കാതിരിക്കും എന്നുള്ളൊരു തോന്നൽ ഓരോ അംഗങ്ങൾക്കും ഉണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം ഇത് ഒരു ലൊക്കേഷനിൽ എന്തൊക്കെ നടക്കണമെന്ന് മോണിറ്റർ ചെയ്യാൻ ഒന്നിൽ സംവിധായകന് കഴിയണം, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാനേജർക്ക് കഴിയണം, അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് കഴിയണം. ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് മോണിറ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം വേണ്ടേ? അങ്ങനെ ഒരു സംവിധാനം സിനിമയ്ക്ക് അകത്തേ ഇല്ല, ഒരു ലൊക്കേഷനിലും ഇല്ല. ഇപ്പം ഇങ്ങനെയുള്ള ബോഡികളും ഈ സർക്കാരും ഒക്കെ മുന്നോട്ട് വന്നിട്ട് ഈ കമ്മിറ്റി പോലും ഉണ്ടായത് ഇത്രയും വലിയ ദുരന്തം കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ് നടക്കുന്നുണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യേണ്ട ആവശ്യം നമുക്കുണ്ട്. ലൊക്കേഷനിൽ കണ്ണടയ്ക്കാതിരിക്കുക, അലിഗേഷൻ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് ആരൊക്കെയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പരമമായ പച്ച പരമാർത്ഥ സത്യമാണ്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ലല്ലോ, എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആർട്ടിസ്റ്റിന് മാന്യമായി അവരുടെ തൊഴിലിടത്തിൽ വർക്ക് ചെയ്ത് പോകാൻ പറ്റണം.
താങ്കളുടെ കാഴ്ചപ്പാടിൽ മലയാള സിനിമാ മേഖലയിലെ നടിമാർ സുരക്ഷിതരാണോ?
അല്ല,
അല്ല.
ഒറ്റ വാക്കി പറഞ്ഞാൽ അല്ല.
എന്തെങ്കിലും ടിപ്പിക്കൽ കാരണമുണ്ടോ?
പെണ്ണ് പെണ്ണായിരിക്കുന്നതുകൊണ്ട് തന്നെ, പെണ്ണ് പെണ്ണായിട്ടിരിക്കാനും പറ്റാത്തത് കൊണ്ട് തന്നെയാണ്, പെൺ ഉടലും ആയിപ്പോയത് കൊണ്ട് തന്നെയാണ്, ആണധികാരങ്ങളെ ആൺ ശബ്ദങ്ങളെ ചെറുക്കാൻ പറ്റാത്ത വെറും പെണ്ണായി മാറിപ്പോകുന്നത് കൊണ്ട് തന്നെയാണ്.
മാഡത്തിന് മറ്റ് നടന്മാരിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
വാക്കുകൾ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അവർ വളയ്ക്കാൻ വേണ്ടി ശ്രമിക്കും പല രീതിയിൽ. നമ്മളെ ഇമ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ പറയുക, നമ്മളെ സൗന്ദര്യം ഇല്ലയെന്ന് നമുക്കറിയാമെങ്കിൽ അവർ നമ്മളെ സൗന്ദര്യത്തെ പുകഴ്ത്തുക, കണ്ണുകളെ പുകഴ്ത്തുക, നമ്മളുടെ മറ്റ് ബോഡി പാർട്ടുകളിൽ തുടങ്ങി പല കാര്യങ്ങളും നമ്മളെ ഇട്ട് അവരൊന്ന് ചൂണ്ടയിടും ചെറുതായിട്ട്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടത്തെ പിന്നെ ചില ആൾക്കാർ ഇപ്പം പല ആൾക്കാരും പറഞ്ഞ പോലെ ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളിൽ വരുക. ഞാൻ ഒരാളെ വീഡിയോ കോൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആളല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ തുടക്കം മുതലേ നിർത്തിയ പ്രശ്നമില്ല. അതേപോലെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുക. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ നമ്മൾ വിചാരിക്കും ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഓക്കെ നമ്മൾ നല്ല ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പോൾ പറയുന്നത് അവരുദ്ദേശിക്കുന്ന ഫോട്ടോ ഇതല്ല. അപ്പോൾ ഞാൻ പറയും ചേട്ടാ ആദ്യം ചേട്ടൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് വിട്, പിന്നെ നോക്കാമെന്ന് പറയും. അപ്പോൾ അതോടുകൂടി അതങ്ങ് പോകും. അപ്പോൾ ഇതുകൊണ്ട് നമ്മളീ പറയുന്നത് ഇവരൊക്കെ ഈ ഈ ഈ ചെറുതായിട്ടൊരു കൊളുത്തിട്ടിട്ട് നമ്മളെ ഉപയോഗിക്കാം എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ഈ നമ്മളെ പോലുള്ള ഒരാൾക്കാരുടെ അടുത്ത് പോലും ഇവർക്ക് ഇതൊക്കെ ചോദിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ പല ആളുകളും ചെറിയ കുട്ടികളോടും മെസ്സേജിലൂടെ പല കാര്യങ്ങളും അവർ ആവശ്യപ്പെടും ഡിജിറ്റൽ. അപ്പം ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഡിജിറ്റൽ സാധനത്തിനോട് അത്ര ഇതില്ല, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വാ നമുക്ക് സംസാരിക്കാമെന്ന് പറയും. അപ്പോൾ ഇതോടെ അവർ വെച്ചിട്ട് പോവും, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയും ഇത് നിങ്ങൾക്കൊക്കെ ഇതിനകത്ത് എന്താണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് ഇതൊരു തരം മാനസിക രോഗമാണ്. അപ്പോൾ ഈ പാരാസൈക്കോ താരങ്ങളെയൊക്കെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഇൻഡസ്ട്രിയെ ശുദ്ധീകരിച്ചുകൊണ്ട് നല്ല സിനിമകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അതാണ് ഇനി വേണ്ടത്.